Bible को फॉलो नहीं करेंगे। Am I clear? जय श्री राम।
ഇത്രയും ക്രൂരമായ മുഖത്തോടുകൂടി ഇങ്ങനെയുള്ള പ്രവൃത്തി ചെയ്ത ആ ആൾ ആരാണ് എന്നുള്ള ഒരു അന്വേഷണം പല ആളുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇയാളുടെ പേര് സത്യനിഷ്ഠ ആര്യ എന്നുള്ളതാണ്. സത്യനിഷ്ഠ ആര്യ എന്നുള്ളതാണ് ഇപ്പം അറിയപ്പെടുന്ന പേര് എന്ന് പറയുന്നത്. പക്ഷേ ഇയാൾ എന്ന് പറയുന്നത് ഒരു എക്സ് മുസ്ലിമാണ്. ഓക്കെ, ഒരു ബംഗ്ലാദേശി എക്സ് മുസ്ലിമാണ്. പേര് സുന്നിയുർ റഹ്മാൻ എന്നുള്ളതാണ്. ഓക്കെ, സുന്നിയുർ റഹ്മാൻ.
സുന്നി റഹ്മാൻ.
ഓക്കെ, സുന്നി റഹ്മാൻ എന്ന് പറയുന്ന ബംഗ്ലാദേശി എക്സ് മുസ്ലിം ബംഗ്ലാദേശിൽ പിന്നെ ഈ പറഞ്ഞ atheist ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെയുള്ള മതവിമർശനവും മറ്റു കാര്യങ്ങളും പ്രധാനമായിട്ടും പിന്നെ ഷാഹ്ബ മൂവ്മെന്റ് പോലെയുള്ള സമരങ്ങളിലൊക്കെ പങ്കെടുക്കുകയും വീഡിയോകൾ ഇറക്കുകയും അങ്ങനെ ശ്രദ്ധിക്കപ്പെടുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു നിരീശ്വരവാദിയായിട്ടുള്ള ഒരു വ്യക്തിയാണ്.
ഈ ഒരാളൊരു എന്താ പറയാ നേച്ചർ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവല്ലോ. ഒരു മലയാളം അറിയുന്ന ഒരു മനുഷ്യന്, അതിനി സംഘപരിവാർ അനുയായികളാണെങ്കിൽ പോലും ഇയാൾ ചെയ്തത് വളരെ മോശമാണെന്ന അഭിപ്രായമില്ലാത്ത ആളുകൾ കേരളത്തിൽ ഉണ്ടാവില്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതുണ്ടെങ്കിൽ കേരളത്തിന്റെ അവസ്ഥ വളരെ ഖേദകരം, പരിതാപകരമാണ്. ഫാക്ച്വൽ ആയിട്ടുള്ള ഒരു കാര്യം പറയാനില്ല. വെറും കുറ്റം പറയാ, വെറും വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുക, വെറും കളിയാക്കുക, വെറും വേറൊരാളെ അല്ലെങ്കിൽ വേറൊരു സമുദായത്തെ മോശമാക്കി അവതരിപ്പിക്കാനുള്ള എന്തൊക്കെ മെത്തേഡുകളുണ്ടോ ആ മെത്തേഡുകൾ അവലംബിക്കുക എന്നുള്ളത് മാത്രമാണ് അയാളുടെ വഴി.
കളിയാക്കുക മാത്രമായിരുന്നു ഇയാൾക്ക്.